ഭാരതാംബ വിവാദത്തിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച് ലോ സെക്രട്ടറിയോട് നിയമോപദേശം തേടിയിട്ടുമുണ്ട്. ചീഫ് സെക്രട്ടറിയാണ് വിവാദത്തിൽ സർക്കാരിന് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ചോദിച്ചിരിക്കുന്നത്. രാജ്ഭവനിലെ പരിപാടിയിൽ ഏതൊക്കെ ചിഹ്നങ്ങൾ വെക്കണം എന്നുള്ള പ്രോട്ടോകോൾ ഉണ്ടോ, മന്ത്രിസഭയ്ക്ക് ഇക്കാര്യത്തിൽ ഉപദേശം നൽകാനാകുമോ എന്ന് വ്യക്തമാക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. മറുപടിക്ക് ശേഷം സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി വി sivankutty ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ മന്ത്രിയുടെ നടപടി പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് രാജ്ഭവൻ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി വി sivankutty ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. ചിത്രം വെക്കില്ല എന്ന് നേരത്തെ മന്ത്രിക്ക് ഉറപ്പ് ലഭിച്ച കാര്യമായിരുന്നു. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നു. ഇതോടെ മന്ത്രി പരിപാടിയിൽ നിന്ന് ഇറങ്ങി പോകുക തന്നെയായിരുന്നു. രാജ്ഭവൻ തനി രാഷ്ട്രീയ കേന്ദ്രമാക്കുകയാണ് എന്നും കുട്ടികളെ അഭിസംബോധന ചെയ്ത ശേഷം താൻ പരിപാടി ബഹിഷ്കരിക്കുകയായിരുന്നു എന്നും sivankutty നേരത്തെ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഗവർണർമാർ അധികാരം മറന്ന് സർക്കാർ പ്രവർത്തനങ്ങളിൽ ഇടപെടരുത് എന്നും രാജേന്ദ്ര ആർലേക്കർ ഭരണഘടനാ ലംഘനം നടത്തിയെന്നും മന്ത്രി ആഞ്ഞടിക്കുകയാണ്. വനിതാ കാവിക്കൊടി പിടിച്ചിരിക്കുന്ന ചിത്രം തിരുവനന്തപുരത്തെ RSS ശാഖയിൽ കൊണ്ടുവയ്ക്കണമെന്നും രാജ്ഭവനിൽ വെക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല എന്നും sivankutty വ്യക്തമാക്കുകയാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 163 പ്രകാരം മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത് തന്നെ. അതല്ലാതെ താനാണ് keralam ഭരിക്കേണ്ടത് എന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ എന്നും അറിയില്ല. keralam ഭരിക്കാൻ pinarayivijayanുണ്ട്, അദ്ദേഹം ഭരിച്ചുകൊള്ളും. മതനിരപേക്ഷതയ്ക്കെതിരെയാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത് തന്നെ. അതുകൊണ്ടാണല്ലോ രാജ്ഭവനിൽ ഒരു വനിത കാവിക്കൊടി പിടിച്ച് നിൽക്കുന്ന ചിത്രം ചില്ലിട്ട് വെച്ചിരിക്കുന്നത്. അതിനു മുമ്പിൽ പൂവും തിരിയുമൊക്കെ കൊണ്ടുവച്ച് അദ്ദേഹമാണ് ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുന്നത്. കേരളത്തിനും ഇന്ത്യക്കും നാണക്കേടാണ് ഇതൊക്കെ. ഒരു സ്ത്രീ കാവിക്കൊടി പിടിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഭാരതമെന്ന് ആരാണ് പറയുന്നത്? അദ്ദേഹം ശാഖയിൽ കൊണ്ട് വെക്കുന്നതാണ് ഇതൊക്കെ നല്ലത്. ഞാൻ ഭരണഘടനാ ലംഘനം നടത്തിയിട്ടില്ല എന്ന് വി sivankutty വ്യക്തമാക്കുകയാണ്. തനിക്ക് സർക്കാർ പരിപാടി RSS പരിപാടി പോലെ ആക്കുന്നതിനോട് താല്പര്യമില്ല എന്ന് sivankutty പറഞ്ഞിരിക്കുകയാണ്. തോന്നിവാസം കണ്ടാൽ അതിനെതിരെ പ്രതികരിച്ചില്ല എങ്കിൽ എന്ത് ജനാധിപത്യമാണ് എന്നും അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടിക്ക് ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ച വിഷയത്തിൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മന്ത്രി വി sivankutty വ്യക്തമാക്കുകയാണ്. പ്രോട്ടോകോൾ എന്താണ് എന്ന് തനിക്ക് അറിയാമെന്നും ഭാരതാംബയെക്കുറിച്ച് അതിൽ പറയുന്നില്ല എന്നും മന്ത്രി പറയുന്നുമുണ്ട്. RSS കൊടി പിടിച്ച വനിതയെ രാജ്ഭവനിൽ പ്രതിഷ്ഠിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. RSS ചിഹ്നം വെച്ച് പൂജിക്കേണ്ട സ്ഥലമല്ല രാജ്ഭവൻ എന്നും മന്ത്രി വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്. ഗവർണർക്ക് സർക്കാരിനെ വെല്ലുവിളിക്കാൻ സാധിക്കുകയില്ല എന്നും ഭാരതാംബയുടെ ചിത്രമുണ്ടെങ്കിൽ താൻ ഇനിയും പങ്കെടുക്കില്ല എന്നും മന്ത്രി പറയുകയാണ്. തുടർന്ന് ആരിഫ് മുഹമ്മദ് ഖാനും ആർലേക്കറും രണ്ട് അജണ്ടയാണ് എന്നും മന്ത്രി പറയുന്നുണ്ട്. ഭാരതാംബയുടെ ചിത്രം ഗവർണർ RSS കാര്യാലയത്തിൽ കൊണ്ട് വെക്കട്ടെ, പ്രകോപനമുണ്ടാക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായി പ്രവർത്തിക്കാനുമാണ് ഗവർണർ ശ്രമിക്കുന്നത് തന്നെ. ഭാരതാംബയുടെ ചിത്രത്തിൽ കുട്ടികൾക്ക് സംശയമുണ്ടെങ്കിൽ പാഠപുസ്തകത്തിലും കൂടി ഉൾപ്പെടുത്തട്ടെ എന്നും മന്ത്രി പറയുന്നുമുണ്ട്.